അസ്സലാമു അലൈക്കും. ഇനി നമുക്ക് ഫീഡിങ് സിബ് വെക്കണ എങ്ങനെയാണെന്ന് നോക്കാം. ഇൻവിസിബിൾ സിബ് അത് പ്രിൻസസ് കട്ട് മോഡൽ നൈറ്റിയിൽ എങ്ങനെ വെക്കും എന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ princess cut model nighty cut ചെയ്തതും അതിൻ്റെ വേറൊരു രണ്ട് ഡബിൾ, അതായത് മിക്സ് ആൻഡ് മാച്ച് ആയിട്ടാണ് നമ്മൾ കട്ട് ചെയ്തത്. അതിലൊരെണ്ണം കട്ട് ചെയ്യണത്, രണ്ടെണ്ണം കട്ട് ചെയ്യണതും ഒരെണ്ണം സ്റ്റിച്ച് ചെയ്യണതൊക്കെ ഞാൻ കാണിച്ചിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ ഞാൻ എൻ്റെ സ്ക്രീനിൽ വെച്ചേക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്കത് നോക്കിയിട്ടുണ്ടെങ്കിൽ മനസ്സിലാവുമല്ലോ. ഇതിലിപ്പോൾ ഞാൻ ജസ്റ്റ് ഈ പൈപ്പിംഗ് മാത്രം ഒന്ന് ജസ്റ്റ് വെച്ച് എടുത്തിട്ടേ ഉള്ളൂ. ഇനി നമുക്ക് ഇൻവിസിബിൾ സിബാണ് വെക്കേണ്ടത്. അതിനായിട്ട് ഇതാ രണ്ട് ഇൻവിസിബിൾ സിബ് ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്, ബ്ലാക്ക് കളർ തന്നെ. അപ്പോൾ ഇത് എങ്ങനെയാണ് അറ്റാച്ച് ചെയ്യേണ്ടത് നോക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ഫീഡിങ് സിബായിട്ട് ഇങ്ങനെ സൈഡിൽ വെച്ച് കൊടുക്കാം. അപ്പോൾ നോർമൽ സിബ് വെക്കാൻ പറ്റില്ല കേട്ടോ സൈഡിൽ. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിങ്ങനെ വളഞ്ഞ് വരണമല്ലോ. ഇൻവിസിബിൾ സിബ് നന്നായിട്ട് വളഞ്ഞ് വരും, മറ്റേ നോർമൽ സിബ് വളഞ്ഞ് കിട്ടില്ല കേട്ടോ. അപ്പോൾ അതാ ഇതാണ് ഇൻവിസിബിൾ സിബ്. ഇത് വെക്കാനായിട്ട് വൺ സൈഡ് പ്രഷർ ഫുട്ട് വേണം കേട്ടോ നമുക്ക്, എന്നാലാണ് കറക്റ്റായിട്ട് നമുക്ക് വെക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ നീറ്റാവില്ല. വെക്കാൻ പറ്റും പറ്റൂല എന്നൊന്നുമില്ല, എന്നാലും വെച്ചാൽ നീറ്റാവണമെന്നുണ്ടെങ്കിൽ വൺ സൈഡ് പ്രഷർ ഫുട്ട് വേണം കേട്ടോ. അതായത് നമ്മളിങ്ങനെ പ്രഷർ എന്ന് പറയില്ലേ, ഇങ്ങനെ പൊക്കം താത്തം ചെയ്യണം, അവിടെ ഒറ്റക്കാലുള്ള പ്രഷർ ഫുട്ട് ഇടണം. ഓക്കെ, അപ്പോൾ അതാ ഇത് നോക്കിയേ, ഇതാ വൺ സൈഡ് പ്രഷർ ഫുട്ട് ഇട്ടിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഇങ്ങനെ വെച്ച് കൊടുക്കാം. അപ്പം ഞാൻ സിബ് കമത്തിയിട്ടിട്ടാണ് കേട്ടോ വെക്കണത്. സിബിൻ്റെ റണ്ണർ അടിയിലാണ്, കമത്തിയിട്ടിട്ടാണ് ഒരു സൈഡ് ഇതാ ഇതുപോലെ സൈഡ് ചേർത്ത് വെച്ച് കൊടുക്കണം. ഇൻവിസിബിൾ സിബ് നല്ല കറക്റ്റായിട്ട് വെച്ചിട്ട് നമുക്കിതുപോലെ അടിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ അടിക്കുമ്പോൾ അതിൻ്റെ റണ്ണറിൻ്റെ റെയിലുണ്ടല്ലോ, റെയിലിൻ്റെ സൈഡിലൂടെ ഇങ്ങനെ അടിച്ച് വരണേ. അപ്പോൾ നമ്മളിപ്പോൾ നടുഭാഗത്തുള്ള ആ ഒരു പീസിലാണ് അടിക്കുന്നത്. ഇനി മറ്റേ സൈഡിലേക്ക് വരുന്ന പീസിൽ അപ്പുറത്തെ സൈഡും അടിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ കറക്റ്റായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ദാ ഇതുപോലെ ഇങ്ങോട്ട് അറ്റം വരെ അടിച്ചാൽ മതി. അപ്പോൾ ഈ സിബിന് ലെങ്ത്ത് കൂടുതലാണ്, ഒരു 15 ഇഞ്ച് ലെങ്ത്ത് ഉണ്ട്. നമുക്ക് അത്രത്തോളം ഓപ്പൺ ചെയ്യേണ്ട ആവശ്യമില്ല ഫീഡിങ് സിബ് ആകുമ്പോഴത്തേക്കും. പക്ഷേ നമുക്കിപ്പോൾ സിബ് മുഴുവനായിട്ട് പിടിപ്പിക്കുക, എന്നിട്ട് ഇടയ്ക്ക് വെച്ചിട്ട് ബ്ലോക്ക് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ സ്റ്റിച്ച് ചെയ്ത് വരുമ്പോൾ. അല്ലെങ്കിൽ പിന്നെ ഇങ്ങനെ പിടിപ്പിക്കാതിരുന്നിട്ടുണ്ടെങ്കിൽ അകത്തതിങ്ങനെ ഹാങ് ചെയ്ത് കിടക്കുമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തിട്ട് കണ്ട ഈ സിബ് നന്നായിട്ട് വളഞ്ഞ് കിട്ടണുണ്ടോ. മറ്റേ സിബ് അത്രയും വളഞ്ഞ് കിട്ടില്ല കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് മറ്റേ സിബ് ആകുമ്പോൾ വെക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. അങ്ങനെ നോർമൽ സിബ് വെക്കണമെന്നുണ്ടെങ്കിൽ നടുഭാഗത്ത് നിങ്ങൾ വെച്ച് കൊടുത്താൽ മതി കേട്ടോ. ഇപ്പോൾ അതാ ഒരു സൈഡിൽ നമ്മൾ സിബ് വെച്ചിട്ടുണ്ട്, സിബിൻ്റെ ഒരു സൈഡ് നമ്മൾ അടിച്ചിട്ടുണ്ട്. ഇനി മറ്റേ സൈഡിൽ മറ്റേ ആ ഒരു പീസ് ഉണ്ടല്ലോ, അത് ഞാൻ എടുക്കട്ടെ, കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അത് എടുത്തിട്ട് നമുക്ക് അതിലേക്ക് അറ്റാച്ച് ചെയ്യണം എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇതാ ഓൺലൈൻ ക്ലാസ്സിൻ്റെ നമ്പർ ഇതാ മുകളിൽ കാണുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഓൺലൈനായിട്ട് ടൈലറിങ് പഠിക്കണമെന്നുണ്ടെങ്കിൽ ഇതായി കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. പിന്നെ കമൻറ്റ് ബോക്സ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കണേ. അപ്പോൾ അതാ സിബ് കമന്ന് തന്നെയാണ് കേട്ടോ കിടക്കണത്. കമന്നതിൻ്റെ ഒരു വശം നമ്മൾ ആ മിഡിൽ പീസിൽ പിടിപ്പിച്ചു. ഇനി സൈഡിലേക്കുള്ള പീസിൽ അടുത്ത സൈഡ് ദാ ഇതുപോലെ ഇങ്ങനെ വെച്ചിട്ട് തിരിഞ്ഞൊന്നും പോകരുത്, അതാ ഇങ്ങനെ വരാനുള്ളതാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ വെക്കുമ്പോൾ ശ്രദ്ധിച്ച് വെക്കുക. അതാ ഇങ്ങനെ വെച്ച് നോക്കിയിട്ട് തന്നെ വെക്കണം കേട്ടോ, ശ്രദ്ധിച്ച് വെക്കണേ. ഈ എപ്പോഴും ഇൻവിസിബിൾ സിബ് വെക്കുമ്പോൾ പലർക്കുള്ള ബുദ്ധിമുട്ടാണ് തിരിഞ്ഞു പോണത്, പിരിഞ്ഞു പോണതൊക്കെ. കാരണം പിരിഞ്ഞു പോവാതെ കറക്റ്റായിട്ട് ഇങ്ങനെ വെച്ച് അടിച്ചാൽ മതി കേട്ടോ. നമുക്ക് അഡ്വാൻസ് ക്ലാസ്സിൽ സിബ് വെക്കണത് കറക്റ്റായിട്ട് ഞാൻ പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും തയ്യൽ പഠിക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ബേസിക് ക്ലാസ്സും അഡ്വാൻസ് ക്ലാസ്സും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതിലേത് ക്ലാസ് വേണമെങ്കിലും നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. അപ്പോൾ കമൻറ്റ് ബോക്സിൽ നമ്പർ പിൻ ചെയ്ത് വെച്ചേക്കാം. നിങ്ങളൊന്ന് കയറിയിട്ട് എന്നെ ഒന്ന് വിളിച്ചാൽ മതി. ഡീറ്റെയിൽസ് ഞാൻ ഇട്ടുതരാം കേട്ടോ. 2 ക്ലാസ്സിൻ്റെ ലിസ്റ്റ് ഞാൻ ഇട്ടുതരാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ക്ലാസ്സിൽ ചേരാം. കുറച്ചൊക്കെ തയ്യൽ അറിയാവുന്നവർക്ക് അഡ്വാൻസ് ക്ലാസ് എടുക്കുന്നതായിരിക്കും നല്ലത്. ഇനി ഒട്ടും തയ്യലറിയാത്തവർക്കാണെങ്കിൽ അതിൻ്റെ കാൽക്കുലേഷനും കാര്യങ്ങളും തയ്യലും എല്ലാം പഠിക്കാനായിട്ട് ബേസിക് ക്ലാസ് എടുക്കാം കേട്ടോ. അപ്പോൾ എന്തായാലും തയ്യലിനെക്കുറിച്ച് കൂടുതൽ അറിയാനായിട്ട് കമൻറ്റ് ബോക്സിൽ നമ്പർ ഉണ്ടാവും, എന്നെ ഒന്ന് വിളിക്കുക. ഓക്കെ, അപ്പോൾ അതാ ഇങ്ങനെ അടിച്ച് ഇത്ര എത്തിക്കഴിഞ്ഞപ്പോഴാണ് ഞാൻ മനസ്സിലാക്കിയത് നൂല് പൊട്ടിയിരിക്കുകയായിരുന്നു. നിങ്ങളോട് വർത്തമാനം പറയണതിൻ്റെ ഇടയ്ക്കത് ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല കേട്ടോ. അപ്പം നമുക്കൊന്നുകൂടെ അടിക്കാം. നൂല് അടിയിൽ നൂല് തീർന്നിരിക്കുകയായിരുന്നു. ഞാൻ അടിനൂല് ഒന്നുകൂടെ ചുറ്റി എടുത്തിട്ടുണ്ട്. ഇനി ഇതാ അടിച്ച് പോവാണ് കേട്ടോ. അപ്പോൾ ഇൻവിസിബിൾ സിബ് വെക്കണ എങ്ങനെയാന്നൊക്കെ മനസ്സിലായല്ലോ. ഇതേപോലെ വെച്ച് അടിക്കണം കേട്ടോ. പിന്നെ നമുക്കിപ്പോൾ ലോങ് ആയിട്ട് ചെറിയ ഇൻവിസിബിൾ സിബ് കിട്ടുമെന്ന് എനിക്കറിയില്ല കേട്ടോ. എനിക്കിതുവരെ കിട്ടിയിട്ടില്ല. ഞാൻ എന്താ ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ബ്ലൗസിനാണെങ്കിലും ചെറുത് എന്തെങ്കിലുമൊക്കെ വെക്കാനാണെങ്കിലും ഈ വലിയ സിബ് വാങ്ങിച്ചിട്ട് അതിൽ നിന്ന് കട്ട് ചെയ്ത് കളയാറാണ് പതിവ്. ഇനിയിപ്പോൾ ചെറുത് കിട്ടുമോയെന്ന് ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല. എന്താ ഇനി നമ്മൾ ജസ്റ്റ് ഒന്ന് അടിക്കുകയല്ലേ ചെയ്തത്, അതിൻ്റെ ആ പൊഴിയിൽ ഒന്നുകൂടെ നമ്മളൊന്ന് അടിച്ച് പോവാണ്. പൊഴി ഉണ്ടല്ലോ, ആ പൊഴി ഇങ്ങനെ വിടർത്തിയിട്ട് സിബിൻ്റെ, അന്ന് നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും കേട്ടോ, സിബിൻ്റെ ആ സൈഡ് ഒരു പൊഴി പോലെയുണ്ട്. അതിങ്ങനെ വിടർത്തിയിട്ട് അതിൻ്റെ ഗ്യാപ്പിലൂടെ സ്റ്റിച്ച് ചെയ്ത് പോകണം കേട്ടോ. അപ്പോൾ അത് അതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ്. ഈ സിബ് വെക്കാനേ ഭയങ്കര ഈസിയാണ്, പക്ഷേ അത് മനസ്സിലാക്കി എടുക്കണം. അത് മനസ്സിലായില്ലെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് നമുക്ക് തോന്നും. പക്ഷെ വളരെ ഈസി. മറ്റേ സിബിനേക്കാളും എനിക്ക് ഈസി ആയിട്ട് തോന്നാറ് ഈ സിബ് അറ്റാച്ച് ചെയ്യുമ്പോഴാണ് കേട്ടോ. നല്ല ഫിനിഷിങ്ങിൽ ഇരിക്കുകയും ചെയ്യും. ഇതാ അപ്പോൾ നമ്മളിങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഞാൻ സിബ് ഒന്ന് അടച്ച് കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ ഫസ്റ്റ് സിബ് വെച്ചിട്ടാണ് പിന്നെ കഴുത്തൊക്കെ പിടിപ്പിച്ചാൽ മതി കേട്ടോ നൈറ്റീൻ്റെ. അപ്പോൾ ദാ ഇതുപോലെ നമുക്ക് ആ ഒരു പൈപ്പിംഗ് ആ സൈഡിൽ പിടിപ്പിച്ചേക്കണോണ്ട് അവിടെ അങ്ങനെ സിബ് ഉണ്ടെന്ന് പോലും അറിയില്ല. ഇനിയിപ്പോൾ നമ്മുടെ ഫീഡിങ് സമയത്ത് ആവശ്യം കഴിഞ്ഞാലും വീണ്ടും നമുക്ക് യൂസ് ചെയ്യാം. ഇതിങ്ങനെ കുർത്തിയിലൊക്കെ ചെയ്യാം കേട്ടോ. ഇതിപ്പോൾ നമ്മൾ പ്രിൻസസ് കട്ട് ടോപ്പിലാണ് ചെയ്തത്. ഇതുപോലെ തന്നെ നമുക്ക് കുർത്തിയിലൊക്കെ ഇതുപോലെ സിബ് വെച്ച് കൊടുക്കാം കേട്ടോ. ഒട്ടും അറിയില്ല അങ്ങനെ ഒരു സിബ് അവിടെ ഉണ്ടെന്ന്. അപ്പം നിങ്ങൾ ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് എടുത്താൽ മതി കേട്ടോ. കണ്ടോ, ഇനിയിപ്പോൾ ഇത്രയും സിബ് വേണ്ട, നമുക്ക് ആവശ്യത്തിനുള്ള ഭാഗം വെച്ചിട്ട് അത്രയും വരെ എത്രത്തോളം സിബ് വേണമെന്ന് നോക്കുക. അതനുസരിച്ച് നമുക്ക് അവിടെ നിന്ന് ഇങ്ങോട്ട് താഴത്തേക്ക് ദാ ഇവിടം വരെ സിബ് മതിയെന്നുണ്ടെങ്കിൽ ഇവിടെ നിങ്ങോട്ട് നമുക്കിങ്ങനെ അടിച്ചു കൊടുക്കാം. ഇങ്ങനെ മറിച്ചിട്ടിട്ട് ഇങ്ങനെ പിടിച്ച് അറ്റം വരെ അടിച്ചു കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതേപോലെ തന്നെയാണ് അപ്പുറത്തെ സൈഡിൽ നമുക്ക് സിബ് വെക്കേണ്ടത്. അപ്പോൾ നിങ്ങൾ ഇതുപോലെയൊക്കെ ഒന്ന് വെച്ച് നോക്കൂ. ഇപ്പോൾ ഇൻവിസിബിൾ സിബ് അല്ല, നിങ്ങൾക്ക് ബാക്കിൽ സിബ് വെക്കണമെങ്കിലും ഇതേപോലെ തന്നെയാണ് വെക്കേണ്ടത്. സിബ് വെക്കേണ്ട കാര്യങ്ങളൊക്കെ ഈ ഒരു മെത്തേഡാണ് കേട്ടോ.
അപ്പോൾ ക്ലാസ്സിൽ ആർക്കെങ്കിലും ചേരണമെന്നുണ്ടെങ്കിൽ ബേസിക് ക്ലാസ്സിന് ടോട്ടൽ പഠിക്കാനായിട്ട് 1000 രൂപയാണ് ഫീസ്. ഇനി ഫാഷൻ ഡിസൈനിങ് കോഴ്സ് പോലൊരു കോഴ്സ് കൊടുക്കേണ്ട ഒരു അഡ്വാൻസ് ക്ലാസ്, അതിന് മൊത്തം ഫീസ് 3000 രൂപയാണ്. അപ്പോൾ ഏത് ക്ലാസ്സിലാണ് നിങ്ങൾക്ക് പഠിക്കേണ്ടതെന്ന് ദാ ഈ നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ ഡീറ്റെയിൽസൊക്കെ ഇട്ട് തരാം. അപ്പോൾ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് അറിഞ്ഞിട്ട് നമുക്ക് പഠിക്കാൻ പറ്റുമല്ലോ. ദാ സിബ് കണ്ടോ, കറക്റ്റായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ആവശ്യത്തിന് ഓപ്പൺ ചെയ്യാം. ഇപ്പോൾ ഷോളൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് സുഖമായിട്ട് കുഞ്ഞുങ്ങൾക്ക് ഫീഡ് ചെയ്യിക്കാനൊക്കെ സുഖമാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെയുള്ള കുർത്ത അല്ലെങ്കിൽ നൈറ്റിയൊക്കെ സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഇതേപോലെയൊക്കെ സിബ് വെച്ച് എടുത്താൽ മതി. കണ്ടോ, ഇപ്പുറത്തെ സൈഡും നമുക്ക് ഓപ്പൺ ചെയ്യാം കേട്ടോ. അപ്പുറത്തെ സൈഡിൽ ഞാൻ സിബ് വെച്ചിട്ടുണ്ട്. ആവശ്യത്തിന് ഓപ്പൺ ചെയ്യുക, കുഞ്ഞുങ്ങൾക്ക് ഫീഡ് ചെയ്യിപ്പിക്കാം. ഒരു ബുദ്ധിമുട്ടില്ലാണ്ട് നമുക്കിത് യൂസ് ചെയ്യുകയും ചെയ്യാം. ഇപ്പോൾ ആവശ്യം കഴിഞ്ഞാൽ ഇത് അടച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ സിബ് അവിടെ ഉണ്ടെന്ന് പോലും അറിയില്ല, അതേപോലെ ഫിനിഷിങ്ങിലിരിക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറന്നു പോകരുത് കേട്ടോ. സിബ് പിടിപ്പിച്ചതൊക്കെ മനസ്സിലായോ എന്നും കൂടെ കമൻറ്റ് ചെയ്തേക്കാം കേട്ടോ. അപ്പോൾ ക്ലാസ്സിൽ ചേരണമെന്നുണ്ടെങ്കിൽ ഇതായി കാണുന്ന നമ്പർ ഒന്ന് എടുക്കുക, എന്നെ ഒന്ന് വിളിച്ചാൽ മതി കേട്ടോ. കമൻറ്റ് ബോക്സ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിയേക്കാം. കമൻറ്റ് ബോക്സിൽ ഞാൻ ബേസിക് ക്ലാസ്സിൻ്റെ ലിസ്റ്റ് വെച്ചേക്കാം കേട്ടോ. അഡ്വാൻസ് ക്ലാസ്സിൻ്റെ ലിസ്റ്റ് വേണമെന്നുള്ളവർ എന്നെ ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി. അടിപൊളി ക്ലാസ്സാണ് കേട്ടോ. 1000 രൂപക്ക് നിങ്ങൾ ഉദ്ദേശിക്കുന്നതിലധികം കാര്യങ്ങൾ നിങ്ങൾക്ക് പഠിക്കാൻ പറ്റും. തീർച്ചയായിട്ടും എന്നെ ഒന്ന് കോൺടാക്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. അടിപൊളി വിശേഷവും അടിപൊളി വീഡിയോ ഒക്കെ ആയിട്ട് അടുത്ത ദിവസം വീണ്ടും വരാം കേട്ടോ. എല്ലാവർക്കും ഒരിക്കൽ കൂടി thank you.